ലയണൽ സ്കലോണി എന്ന പേര് അർജന്റീന ഫുട്ബോൾ ഉള്ളിടത്തോളം കാലം എന്നും ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും. പരാജയത്തിന്റെ പടുകുഴിയിൽ വീണുകൊണ്ടിരുന്ന അർജന്റീനയെ ഇന്ന് ലോക ഫുട്ബോളിലെ ഒന്നാം റാങ്കുകാരാക്കി മാറ്റുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് പ്രവചനങ്ങൾക്കതീതമാണ്. 75 മത്സരങ്ങളാണ് ലയണൽ സ്കലോണി അർജന്റീനയുടെ പരിശീലക സ്ഥാനത്തുണ്ടായിട്ടുള്ളത്. 75 മത്സരങ്ങളിൽ നിന്ന് 57 മത്സരങ്ങൾ വിജയിക്കാൻ ലയണൽ സ്കലോണിയുടെ അർജന്റീന ടീമിന് സാധിച്ചു. 12 മത്സരങ്ങൾ സമനിലയായപ്പോൾ വെറും 6 മത്സരങ്ങളിൽ മാത്രമാണ് അർജന്റീന തോറ്റത്. 75 മത്സരങ്ങളിൽ നിന്ന് 48 ഗോളുകൾ മാത്രമാണ് എതിരാളികൾക്കെതിരെ ലയണൽ സ്കലോണിയുടെ അർജന്റീന വഴങ്ങിയിട്ടുള്ളത്. 165 ഗോളുകളാണ് 75 മത്സരങ്ങളിൽ നിന്ന് അർജന്റീന താരങ്ങൾ ലയണൽ സ്കലോണിയുടെ കാലയളവിൽ എതിരാളികളുടെ പോസ്റ്റിലേക്ക് അടിച്ചു കയറ്റിയത്. 76% വിജയം. ഒരു മത്സരത്തിൽ ഏകദേശം 2.44 പോയിന്റ് നേടാൻ സാധിച്ചു. ഈ കാലയളവിനിടയിൽ രണ്ട് പ്രാവശ്യം കോപ്പ അമേരിക്കയും ഒരു പ്രാവശ്യം ഫൈനലിസിമയും ഒരു പ്രാവശ്യം വേൾഡ് കപ്പും സ്വന്തമാക്കാൻ ലയണൽ സ്കലോണിക്ക് സാധിച്ചു.